ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അം
അമ്പിളി രഘുവിൻ്റെ കാറ് ക്ലീനാക്കുന്ന സമയത്താണ് അമ്പിളിക്ക് ഒരു കിലോൻ്റെ സ്വർണം കിട്ടുന്നത്. അതോടുകൂടി അമ്പിളിക്ക് പോലീസ് പറഞ്ഞ ആ കാര്യം ഓർമ്മ വരികയാണ്. രഘുവിൻ്റെ കാറിൽ കയറി അയാളുടെ കയ്യിൽ മൂന്ന് കിലോൻ്റെ സ്വർണമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അയാളുടെ ബാഗിൽ നിന്നും രണ്ട് കിലോനാണ് കിട്ടിയിട്ടുള്ളത്, ഒരു കിലോൻ്റെ സ്വർണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ആ കാര്യം, പോലീസ് പറഞ്ഞ ആ കാര്യം ഓർമ്മ വരികയാണ്.
ഗോൾഡ്
മാഫിയക്കാർ അവർക്ക് നഷ്ടപ്പെട്ട ഒരു കിലോ സ്വർണം കിട്ടിയല്ലാതെ അവരടങ്ങിയിരിക്കില്ല, അതുകൊണ്ട് നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും, അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കണമെന്ന് പോലീസ് പറഞ്ഞതൊക്കെ അമ്പിളിക്ക് ഓർമ്മ വരാൻ കേട്ടോ. അങ്ങനെ അമ്പിളി ആ ഒരു കിലോ കാറിൽ തന്നെ വെക്കുകയാണ്. എന്നിട്ട് രഘുവിൻ്റെ അടുത്തേക്ക് ഓടിപ്പിടിച്ച് ചെല്ലുകയാണ്. അപ്പോൾ രഘു നല്ല ഉറക്കത്തിലാണ്.
അമ്പിളി
അമ്പിളി രഘുവിനെ ഉണർത്തുകയാണ്. എന്നിട്ട് ഇക്കാര്യം പറയാമെന്ന് കരുതിയിട്ടാണ്, സ്വർണത്തെക്കുറിച്ച് പറയാമെന്ന് കരുതിയിട്ടാണ്. പക്ഷേ രഘു ആണെങ്കിലോ ഉറക്കത്തിൽ പോലും പോലീസ് ചോദ്യം ചെയ്യുന്ന ആ കാര്യം ഓർത്ത് കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഞെട്ടലോട് കൂടി നീക്കുകയാണ് കേട്ടോ. അയ്യോ സാറേ, ഞാൻ എടുത്തിട്ടില്ല, എനിക്കറിയില്ല സ്വർണം എവിടെയുള്ളത് എന്ന് പറഞ്ഞ് പിച്ചും പയ്യും പറഞ്ഞിട്ടാണ് എണീക്കുന്നത്. അപ്പോൾ അമ്പിളി തന്നെ അങ്ങ് പേടിച്ചു പോകട്ടോ. അപ്പോൾ അമ്പിളി തൽക്കാലം രഘുവിനോട് ഈ സ്വർണത്തിൻ്റെ കാര്യം പറയുന്നില്ല, രഘുവേട്ടൻ നല്ല പേടിയിലാണ്, അതുകൊണ്ട് ഇക്കാര്യം പറഞ്ഞാൽ രഘുവേട്ടന് നല്ല പേടിയാവും, അതുകൊണ്ട് തൽക്കാലം ഈ സ്വർണം ഒളിപ്പിച്ചു വെക്കാമെന്നാണ് അമ്പിളി മനസ്സിൽ തീരുമാനിക്കുന്നത്. അങ്ങനെ അമ്പിളി രാത്രിയാകുന്ന സമയത്ത് അമ്പിളി വീണ്ടും കാറിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കാറിൽ നിന്നും ആ സ്വർണം എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനന്ത മാഷിൻ്റെ റൂമിലേക്കാണ് പിന്നെ അമ്പിളി ചെല്ലുന്നത്. എന്നിട്ട് ഒരു കിലോൻ്റെ സ്വർണ്ണക്കട്ടി എടുത്ത് അമ്പിളിയുടെ ഒരു സാരിയിൽ പൊതിയുകയാണ്.
പൊതി
മാഷിൻ്റെ റൂമിലാകുന്ന സമയത്ത് മാഷ് തിരയില്ല എന്നുള്ള ആ ഒരു ചിന്തയിലാണ് അമ്പിളി മാഷിൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ ഒളിപ്പിച്ച് വെക്കുന്നത് കേട്ടോ. രഘുവേട്ടൻ എങ്ങാനും എൻ്റെ റൂമിൽ ഒളിപ്പിച്ച് വെച്ചാൽ രഘുവേട്ടൻ സാധനങ്ങളൊക്കെ തിരയുന്ന സമയത്ത് ഉറപ്പായും ഇത് കണ്ടുപിടിക്കും, അതുകൊണ്ട് തൽക്കാലം രഘുവേട്ടനെ അറിയിക്കേണ്ട മനസ്സിൽ ചിന്തിച്ച് അമ്പിളി മാഷിൻ്റെ റൂമിൽ കൊണ്ടുപോയി സ്വർണ്ണക്കട്ടി ഒളിപ്പിച്ചു വെക്കുന്നത്.
എന്ന് സ്വ
എന്തായാലും അച്ഛൻ ഇതൊന്നും തിരയാനും പോകുന്നില്ല, അച്ഛൻ ഇതൊന്നും കണ്ടുപിടിക്കാനും പോകുന്നില്ല, രഘുവേട്ടനോട് സാവകാശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് അമ്പിളി ചിന്തിക്കുകയാണ്. ഈ സമയം വിനയനാണെങ്കിലോ വിനയൻ്റെ കയ്യിലുള്ള പതിനഞ്ച് ലക്ഷം രൂപ അമല് പറഞ്ഞ പ്രകാരം റിയാസ് എന്ന് പറഞ്ഞ ദുബായ്ക്കാരന് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദുബായിലുള്ള മൊബൈൽ ഷോപ്പിൽ ഒരു ഷെയർ വിനയന് കൊടുക്കാം, ദുബായിലെ മൊബൈൽ ഷോപ്പിൽ ജോലിയും കൊടുക്കാം എന്നൊക്കെ മോഹവാഗ്ദാനങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ അതെല്ലാം കണ്ണും പൂട്ടി വിനയൻ അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് അവരാണെങ്കിലോ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ അവർ അപ്പം തന്നെ മൊബൈലിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യുകയാണ് അയാളുടെ അക്കൗണ്ടിലേക്ക്. അങ്ങനെ അമലും റിയാസും വിനയനെ നല്ലതുപോലെ അങ്ങ് പറ്റിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുന്ന വിനയൻ ആ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഇനി എത്രയും പെട്ടെന്ന് എനിക്ക് ദുബായിലേക്ക് പോവാം, എന്നിട്ട് ചീരു പ്രസവിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് എനിക്ക് ഇവിടേക്ക് വരാം, എന്നിട്ട് എൻ്റെ മോനെ കാണണം എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഓരോന്നും കണക്ക് കൂട്ടി വിനയൻ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ വിനയൻ നേരെ കള്ള് കുടിച്ചതിൻ്റെ ശേഷം നേരെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ പകരം അനുവിൻ്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. ഈ സമയം അനന്തം മാഷും അനുപമയും ചീരുവും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. മാഷ് അമ്പിളിയുടെയും രഘുവിൻ്റെയും കാര്യം സംസാരിക്കുകയാണ്. അവർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവരുടെ ജീവിതം ഭദ്രതയിലാക്കുന്ന തിരക്കിലായിരുന്നു. ആ സമയത്താണ് രഘുവിനും അമ്പിളിക്കും ഇപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയത്. അവരെ ഇനിയും ദൈവം പരീക്ഷിച്ച് മതിയായില്ലെന്ന് തോന്നുന്നു. അവർ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കാമെന്ന് നോക്കുന്ന സമയത്ത് അവരെ ഇങ്ങനെ കഷ്ടകാലം പിന്തുടർന്നു കൊണ്ടേയിരിക്കുകയാണല്ലോ എന്നൊക്കെ മാഷ് വിഷമത്തോടു കൂടി അനുവിനോടും ചീരുവിനോടും പറയട്ടോ. അപ്പോൾ അനുപമയും ചീരുവും പറയണ്, രഘുവേട്ടൻ്റെയും അമ്പിളി ചേച്ചിയുടെയും കഷ്ടകാലമെല്ലാം മാറും മച്ചാ, അവർക്കും ഉണ്ടാകും ഒരു നല്ല കാലവും ഒരു നല്ല ദിവസവും എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പോൾ ചീരുവും അനുപമയും കൂടി ഡോറ് തുറന്ന് നോക്കാണ്ട്. അപ്പോഴാണ് വിനയൻ നാല് കാലിൽ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ വിനയനെ കാണുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് വിനയൻ പറയാണ്, നിങ്ങളിങ്ങനെ മുഖം വീർപ്പിക്കുകയൊന്നും വേണ്ട, ഞാനിപ്പം തന്നെ ഇവിടെ നിന്നും പോവും. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് ഒരു നല്ല കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ദുബായിലേക്ക് പോവാൻ പോവുകയാണ്. ദുബായിലെ ഒരു ഷോപ്പിലെ പാർട്ട്ണറാവാൻ പോവുകയാണ്. ആ കമ്പനിയിൽ ആ ഷോപ്പിലെ തന്നെ ജോലിക്കാരനുമാവാണ്. എനിക്ക് കുറഞ്ഞത് മൂന്ന് ലക്ഷം രൂപയെങ്കിലും മാസം വരുമാനമുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ചീരുവും അനുപമയും അങ്ങ് ഞെട്ടിപ്പോവട്ടോ. ഇയാൾക്ക് എന്താ ഇത് കള്ളു കുടിച്ച് വട്ടായോ, എന്താണ് ഇയാൾ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. അങ്ങനെ വിനയൻ പറയണം, നിങ്ങൾക്കെന്താ വിശ്വാസം വരുന്നില്ലേ? എങ്കിൽ വിശ്വസിച്ചോളൂ, ഞാൻ ദുബായിലേക്ക് പോവുകയാണ്. എൻ്റെ കയ്യിലുള്ള പതിനഞ്ച് ലക്ഷം രൂപ അതിനു വേണ്ടി അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ ആ ഷോപ്പിലെ ഒരു പാർട്ട്ണറാണ് എന്നൊക്കെ പറയട്ടോ. പിന്നെ എനിക്ക് ആ ഷോപ്പിൽ തന്നെയാണ് ജോലിയും, എനിക്ക് മൂന്ന് ലക്ഷം രൂപ തരാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇനി നിന്റെ ഞാൻ എവിടേക്ക് വരും, അത് എന്തിനാണെന്നോ, എൻ ചീരു പ്രസവിക്കില്ല, ആ പ്രസവിക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ ആയിട്ട് വരും. എന്നിട്ട് എൻ്റെ മോനെ ഞാനാണ് രണ്ട് കൈ നീട്ടി വാങ്ങുക, എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ചീരുവിനും അനുപമയ്ക്കും ഇങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ അനുപമയോട് വിനയം പറയാണ്, ചീ അനു നിന്റെ കൈപുണ്യം നല്ലത് തന്നെയാണ്, നീ തന്ന ആ പതിനഞ്ച് ലക്ഷം രൂപ അതുകൊണ്ട് എനിക്ക് നല്ലൊരു ജീവിതമാണ് ഇനി കിട്ടാൻ പോകുന്നത്, എനിക്ക് നല്ല കൈപുണ്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അനു പറയണ, ആദ്യം ആ ഷോപ്പ് തുടങ്ങട്ടെ, എന്നിട്ട് അതിൽ ജോലിയൊക്കെ കിട്ടട്ടെ, എന്നിട്ട് മതി എൻ്റെ കൈപുണ്യത്തെക്കുറിച്ചൊക്കെ പറയല്. എന്ന വിനയൻ ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്ന് പറയുമ്പോൾ പോവാൻ നോക്കുക തന്നെയാണ്, എൻ്റെ എൻ്റെ തലവരെ മാറാൻ പോവുകയാണ്.
ഞാൻ
ഇനി വിനയന് നല്ല കാലമാണ് വരാൻ പോകുന്നത്.
എല്ലാം
എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗ്യം കൊണ്ടാണ്, എനിക്ക് ജനിക്കാൻ പോകുന്ന മോൻ്റെ ഭാഗ്യം കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും നല്ല ഒരു അവസരം കിട്ടിയത്. ഇപ്പൊ കണ്ടില്ലേ ചീരു, വിനയന്റെ തലവര മാറുന്നത് കണ്ടില്ലേ ചീരു എന്നൊക്കെ പറയട്ടോ.
വിനയ
എന്നിട്ട് അനു പറയണേ, എന്നാ വിനയ നീ ഇപ്പൊ പോവാൻ നോക്ക്, ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ന് നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ആ ഞാൻ പോവുകയാണ്, നീ വാക്ക് മാറ്റി പറയരുത്, നിന്റെ ഡെലിവറി സമയത്ത് ഞാൻ ഒരു മാസത്തിന് ലീവിന് വരും, അപ്പോൾ എൻ്റെ മോനെ എനിക്ക് തന്നേക്കണം.
തീരു
അത് കേട്ടപ്പോൾ ചീരുവിന് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, ചേച്ചി ഇങ്ങ് അകത്തേക്ക് വരുന്നുണ്ടോ, ഓരോരുത്തർ കള്ളും കുടിച്ച് പിച്ചും പഴയും പറയാൻ വന്നിരിക്കുകയാണ്, ഒന്ന് വരുന്നുണ്ടോ ഇത് കേട്ടോണ്ട് നിൽക്കാതെ. അപ്പോൾ അനു പറയണേ, വിനയ നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് ചോദ്യം. ആ ഞാൻ പോവുക തന്നെയാണ്, പിന്നെ ഞാൻ പോകുന്നതിൻ്റെ മുന്നേ, ദുബായിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ഒരു തവണ കൂടി ഇവിടേക്ക് വരും, എന്നിട്ട് എനിക്ക് അച്ഛനെ കണ്ട് സംസാരിക്കണം, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ വിനയം പോകാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്ത് വീണ്ടും തിരിച്ച് ചീരുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, വീനു ചീരുവിൻ്റെ വയറ് തൊട്ടിട്ട് പറയാണ്, മോനെ അച്ഛൻ പോവാണ് കേട്ടോ എന്നും പറഞ്ഞ് ഉമ്മ വെച്ചോണ്ടേ ഇരിക്കുകയാണ് കൈ വെച്ച് ചീരുവിൻ്റെ വയറ്റിൻ്റെ അവിടെയായിട്ട്. അപ്പോൾ ചീരുവിന് ദേഷ്യം പിടിക്കാട്ടോ, ഒന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ എൻ്റെ മോനോട് പിന്നെ എനിക്ക് യാത്ര പറയണ്ടേ എന്നും പറഞ്ഞ് വിനയം പിന്നെ അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് ചീരുവും അനുപമയും അനന്തമാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അച്ഛനെല്ലാം കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ കേട്ടു, നീ കൊടുത്ത പതിനഞ്ച് ലക്ഷം രൂപ ദുബായിൽ കൊണ്ടുപോയി കളയാനുള്ള ലക്ഷണമാണല്ലോ ചീരു എന്ന് പറയുമ്പോൾ പറയാണ്, എന്താന്ന് വെച്ച് ചെയ്തോട്ടെ അച്ഛാ, പതിനഞ്ച് ലക്ഷം കളയുകയോ എന്ത് വേണമെങ്കിലും അവൻ ചെയ്തോട്ടെ, നമുക്ക് ചീരുവിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടിയല്ലോ അത് മാത്രം മതി. ഓ ചീരു പറയാണ്, അച്ഛാ നാളെ അച്ഛൻ പഞ്ചരത്നത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഞാനും മക്കളും കൂടി അച്ഛൻ്റെ കൂടെ വന്നോട്ടെ, ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അനു പറയും, എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? അതല്ല ചേച്ചി, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ അയാൾ വീണ്ടും ഇവിടേക്ക് വന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ചേച്ചിക്ക് കൂടി അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ ഞാൻ അങ്ങ് പഞ്ചരത്നത്തിലേക്ക് പോവുകയാണ്, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും അവിടെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാലോ. അയാൾ ദുബായിലേക്ക് പോയി എന്ന് അറിഞ്ഞാൽ മാത്രമാണ് ഞാൻ ഇനി ഇവിടേക്ക് വരുള്ളൂ, അത് മതി ചേച്ചി. അപ്പോൾ ചീരുവിൻ്റെ വിഷമത്തോടു കൂടിയുള്ള ആ പറച്ചിൽ കേൾക്കുമ്പോൾ അനന്തമാഷിന് വല്ലാത്ത വിഷമം വരികയാണ്. അപ്പോൾ ചീരുവിനെ ചേർത്ത് പിടിക്കാണ്ട്, മോളിങ്ങനെ വിഷമിക്കല്ലേ, നമുക്ക് നാളെ തന്നെ പഞ്ചരത്നത്തിലേക്ക് കുഞ്ഞുങ്ങളെയും കൂട്ടി പോവാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. ഈ സമയം വിനയൻ വീട്ടിലെത്തിയ ശേഷം ലംബോദരനോടും ലതികയോടും കാര്യം പറയണ്, ഞാൻ ദുബായിലേക്ക് പോവുകയാണ്, എൻ്റെ കയ്യിലുള്ള പതിനഞ്ച് ലക്ഷം രൂപ ഞാനിങ്ങനെ കൊടുത്തു, എനിക്കവിടെ ഒരു മൊബൈൽ ഷോപ്പിലാണ് ഞാനിപ്പോൾ പാർട്ട്ണറായിട്ടുള്ളത്, എനിക്കവിടെ ജോലിയും അവർ ശരിയാക്കിയിട്ടുണ്ട്, ചുരുങ്ങിയത് മൂന്ന് ലക്ഷം രൂപയാണ് എന്ന് പറയുമ്പോൾ ലംബോദരൻ പറയണ്, എടാ വിനയ നീ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ആ കൊടുത്തു അമ്മാവ എന്ന് പറയുമ്പോൾ അത് നീ ഒന്ന് അന്വേഷിച്ചിട്ട് മതിയായിരുന്നില്ലേ, ഇതൊക്കെ ഉള്ളതാണാവോ, ഇനി അവർ നിന്നെ പറ്റിച്ചതാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, അമൽ എന്നെ പറ്റിക്കത്തൊന്നുമില്ല അമ്മാവ എന്ന് പറയട്ടോ.
വിനയൻ അവ.
അങ്ങനെയാണെങ്കിൽ പിന്നെ കേട്ടിടത്തോളം നല്ലത് തന്നെയാണ് എന്ന് പറയട്ടോ. അങ്ങനെ ഇനി വിനയൻ രാവിലെ ആകുന്ന സമയത്ത് അമലിനെ കാണാൻ വേണ്ടി പോകുമ്പോഴാണ് അമൽ അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ പോയി എന്നുള്ള കാര്യം അപ്പോഴാണ് വിനയൻ ഇനി സത്യം അറിയുന്നത്. അതോടുകൂടി വിനയൻ ഇനി മുഴുഭ്രാന്തിലേക്ക് പോവും. വിനയൻ ഈ സത്യം അറിഞ്ഞതോടുകൂടി വിനയൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു ഭ്രാന്തനെ പോലെ ആവുകയാണ്. ഈ ചീരുവിനെയും കൂട്ടി അനന്തമാഷ് പഞ്ചരത്നത്തിൽ എത്തിക്കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ അമ്പിളി ഒരു കിലോന്റെ സ്വർണ്ണക്കട്ടി ഒളിപ്പിച്ചത് ഇനി അനന്തമാഷിന്റെ കണ്ണിൽപ്പെടുന്നത്.